യേശുവിന്റെ നാമത്തിൽ. ഓ റികലബല ബൗട്ടലബല ബല ശബ്ദുറിക്കുവാരവ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റികലബല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ബൗട്ടാലിയ റികാരബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഷിബു നായർ എന്നു പേരുള്ള ഒരു വ്യക്തിയുടെ മോഷണ കഥയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ആ മോഷണത്തിന് വേണ്ടി അദ്ദേഹം ഉപയോഗപ്പെടുത്തിയത് ഒരു മതത്തിൻ്റെ ചിഹ്നത്തെയാണ്. നാം ഓരോരുത്തരും വിശ്വാസികളാണ്. നമുക്ക് നമ്മുടെ വിശ്വാസം വിലപ്പെട്ടതാണ്. നമ്മുടെ മതത്തിൻ്റെ ചിഹ്നങ്ങൾ നാം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മുടെ മതത്തിൻ്റെ ചിഹ്നങ്ങളെ മറ്റുള്ളവർ ഉപയോഗപ്പെടുത്തി അതിനെ മോശമാക്കുന്ന രീതിയിൽ സമൂഹ മധ്യേ അവതരിപ്പിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് നോക്കി നിൽക്കാനാവില്ല. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നവർ തന്നെ സ്വന്തം മതത്തെയും മറ്റുള്ളവരുടെ മതത്തെയും തമ്മിലടിപ്പിക്കുന്നതിന് വേണ്ടി, കളങ്കപ്പെടുത്തുന്നതിന് വേണ്ടി പല ഗൂഢശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഒരുപക്ഷേ നാം കരുതിയിരിക്കേണ്ടതുണ്ട്, ഇത്തരം ആളുകളുടെ ലക്ഷ്യവും അവരുടെ പ്രവർത്തനങ്ങളും ചിലപ്പോൾ ഒരുപക്ഷെ ഇത്തരം നീക്കങ്ങളിലേക്കുള്ള ചെറിയ ചെറിയ സൂചനകളാണ് നമുക്ക് നൽകുന്നത്. ആയതുകൊണ്ട് നാം ചിന്തിക്കുക, നമ്മുടെ മതത്തെ നാം ആരെയും കളിയാക്കാനോ പരിഹസിക്കാനോ അനുവദിച്ചുകൂടാ. അതിനെതിരെ ശബ്ദിക്കുന്നത് അത് ആ മതവിശ്വാസികൾക്ക് ബാധ്യതയാണ്. അതിനെതിരെ പ്രതികരിക്കുന്നത് കൊണ്ട് അവർക്ക് ഒരു കോട്ടവും ഒരു തടസ്സവും നേരിടാനില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം വലുതാണ്, എനിക്ക് എൻ്റെ മതം വലുതാണ് എന്ന് അനുശാസിക്കുന്ന, എന്ന് കൽപ്പിക്കുന്ന, എന്ന് പഠിപ്പിക്കുന്ന മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. അതിൻ്റെ വിശ്വാസികളാണ്, അതിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാണ് നാം മുസ്ലിങ്ങൾ. തീർച്ചയായും നാം മതത്തെ കളങ്കപ്പെടുത്തുകയും തമ്മിലടിപ്പിക്കുന്നവരെയും കരുതിയിരിക്കുക എന്ന് മാത്രമുണർത്തി ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.